നമസ്തേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? നമ്മളിപ്പോൾ മലയാളത്തിൽ 3 പാഠഭാഗങ്ങൾ കഴിഞ്ഞു അല്ലേ? കവിതകളായിട്ടും കഥകളായിട്ടും അതുപോലെ തന്നെ അവനവൻ്റെ അനുഭവക്കുറിപ്പുകളായിട്ടും ഒക്കെയുള്ള പാഠഭാഗങ്ങൾ തീർന്നു. നിങ്ങളതൊക്കെ വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ടാവും എന്ന് ചേച്ചി കരുതട്ടെ അല്ലേ? അപ്പം ഇനി പുതിയ ഒരു കവിതാ ഭാഗമാണ് പ്രഭാത നക്ഷത്രം. പ്രഭാതം രാവിലെ അല്ലേ, നക്ഷത്രത്തെക്കുറിച്ച്. ഈ കവിത എഴുതിയത് ആരാന്നറിയോ? കുമാരനാശാൻ. ആധുനിക കവിത്രയം, ത്രയം എന്ന് പറഞ്ഞ 3 പേരാണ്. ഈ ആധുനിക കവിത്രയങ്ങൾ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ഇങ്ങനെ ഈ 3 പേരിൽ ഒരാളാണ് കുമാരനാശാൻ. അദ്ദേഹത്തിൻ്റെ പ്രഭാത നക്ഷത്രം എന്ന കവിതയാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഈ കവിത പരിചയപ്പെടുന്നതിന് മുമ്പ് കുമാരനാശാനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ നമ്മൾക്ക് കാണാം. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ചെറിയൊരു കാര്യങ്ങൾ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് കുമാരനാശാന് ആ പേര് ലഭിച്ചത് എന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ. ഇതാ വീഡിയോ.
മലയാള സാഹിത്യത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഒരാളായ കുമാരനാശാൻ 1873 ഏപ്രിൽ 12-ന് തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിലാണ് ജനിച്ചത്. 1924 ജനുവരി 16-ന് അദ്ദേഹം അന്തരിച്ചു. കുമാരനാശാന്റെ മാതാപിതാക്കൾ നാരായണൻ, കാളി എന്നിവരായിരുന്നു. കുമാരനാശാന്റെ ബാല്യകാല നാമം കുമാരു എന്നായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്നു കുമാരനാശാൻ. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന കവിയാണ് കുമാരനാശാൻ. കുമാരനാശാനെ ദിവ്യകോകിലം എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ലീലാവതിയാണ്. ഡോക്ടർ പൽപ്പു കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് വിളിച്ചു. വിപ്ലവത്തിന്റെ കവി, നവോത്ഥാനത്തിന്റെ കവി എന്നിങ്ങനെ കുമാരനാശാനെ വിളിച്ചത് തായാട്ട് ശങ്കരനാണ്. ജോസഫ് മുണ്ടശ്ശേരി കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ മനുഷ്യകഥാനുഗായകർ എന്ന കൃതിയിലാണ്.
കുമാരനാശാൻ സ്ഥാപിച്ച പ്രിന്റിംഗ് പ്രസ്സാണ് ശാരദ ബുക്ക് ഡിപ്പോ. 1921 ആലുവയിൽ കുമാരനാശാൻ യൂണിയൻ ടൈൽ വർക്ക്സ് ആരംഭിച്ചു. ഡോക്ടർ പൽപ്പുവിന്റെ മാനസപുത്രൻ എന്ന് കുമാരനാശാൻ അറിയപ്പെടുന്നു. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച കവിയാണ് കുമാരനാശാൻ. കുമാരനാശാന് മഹാകവി എന്ന പദവി നൽകിയത് 1922 മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ്. കുമാരനാശാന് മദ്രാസ് സർവകലാശാലയിൽ നിന്നും പട്ടും വളയും സമ്മാനിച്ചത് വെയിൽസ് രാജകുമാരനാണ്. 1913 കുമാരനാശാൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ കവിയാണ് കുമാരനാശാൻ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കവി കുമാരനാശാനാണ്. 1973 ഏപ്രിൽ 12-നാണ് കുമാരനാശാൻ തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ടത്. സാധുജന ധർമ്മ പരിപാലന യോഗത്തിന്റെ ആദ്യ സെക്രട്ടറി കുമാരനാശാനായിരുന്നു. SNDP 1904 പുറത്തിറക്കിയ വിവേകോദയത്തിന്റെ ആദ്യ എഡിറ്റർ കുമാരനാശാനായിരുന്നു. പ്രതിഭ എന്ന മാസികയുടെ പത്രാധിപർ കുമാരനാശാനായിരുന്നു. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന കുമാരനാശാന്റെ ആഹ്വാനം സമകാലിക സാമൂഹിക വ്യവസ്ഥിതിയുടെ ദുരവസ്ഥകൾക്കെതിരെയുള്ള താക്കീതാണ്. ദുരവസ്ഥ എന്ന കൃതിയിലാണ് ആശാൻ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് എഴുതിയത്. സ്നേഹമാണഖിലസാരമൂഴിയിൽ എന്ന് പാടിയ കവിയാണ് കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം കുമാരനാശാന്റെ വീണപൂവാണ്. പാലക്കാട് ജില്ലയിലെ ജൈനിമേടിൽ വച്ചാണ് കുമാരനാശാൻ വീണപൂവ് എഴുതിയത്. വീണപൂവ് ആദ്യമായി അച്ചടിച്ചത് മിതവാദി മാസികയിലാണ്. വീണപൂവ് പുനഃപ്രസിദ്ധീകരിച്ചത് ഭാഷാപോഷിണിയിലാണ്. AR രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ ദുഃഖിച്ച് കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യമാണ് പ്രരോദനം. കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് ആമുഖമെഴുതിയത് AR രാജരാജവർമ്മയാണ്. കുമാരനാശാന്റെ ബുദ്ധമത കേന്ദ്രീകൃതമായ കാവ്യമാണ് ചണ്ഡാല ഭിക്ഷുകി. എഡ്വിൻ അർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന പുസ്തകം ശ്രീബുദ്ധചരിതം എന്ന പേരിൽ വിവർത്തനം ചെയ്തത് കുമാരനാശാനാണ്. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ജാതിചിന്തയ്ക്കെതിരെ കുമാരനാശാൻ രചിച്ച കാവ്യമാണ് ദുരവസ്ഥ. വഞ്ചിപ്പാട്ടിന്റെ വൃത്തത്തിൽ കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യമാണ് കരുണ. കരുണയാണ് കുമാരനാശാന്റെ അവസാന കൃതി.
കുമാരനാശാൻ രചിച്ച നാടകങ്ങൾ വിചിത്രവിജയം, മൃത്യുഞ്ജയം എന്നിവയാണ്. മാതംഗിയുടെ കഥ പറയുന്ന കുമാരനാശാന്റെ കൃതിയാണ് ചണ്ഡാലഭിക്ഷുകി. കുട്ടികൾക്ക് വേണ്ടി കുമാരനാശാൻ എഴുതിയ പുസ്തകമാണ് പുഷ്പവാടി. 1922 രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ കുമാരനാശാനായിരുന്നു വിവർത്തകൻ. ടാഗോറിനോടുള്ള ബഹുമാന സൂചകമായി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദിവ്യകോകിലം. കുമാരനാശാന്റെ മറ്റു പ്രധാന കൃതികൾ ലീല, വനമാല, മണിമാല, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, സിംഹപ്രസവം, ശങ്കരശതകം, ചിന്താവിഷ്ടയായ സീത എന്നിവയാണ്. 1924 ജനുവരി 16-ന് പല്ലനയാറിൽ നടന്ന റെഡിമീർ ബോട്ടപകടത്തിൽ കുമാരനാശാൻ അന്തരിച്ചു. ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലിലാണ്. ആശാൻ സ്മാരകം 1958 സ്ഥാപിക്കപ്പെട്ടു. മൃത്യുഞ്ജയം കാവ്യഗീതം എന്ന കുമാരനാശാന്റെ ജീവചരിത്രം എഴുതിയത് പ്രൊഫസർ MK സാനുവാണ്. കുമാരനാശാന്റെ മറ്റ് ജീവചരിത്രങ്ങൾ K Surendran എഴുതിയ കുമാരനാശാൻ, ശങ്കരൻ തായാട്ട് എഴുതിയ ആശാൻ നവോത്ഥാനത്തിന്റെ കവി എന്നിവയാണ്. ആശാൻ സ്മാരക കവിതാ പുരസ്കാരം 1985 ഏർപ്പെടുത്തി. ആദ്യ ആശാൻ പുരസ്കാരം 1989 NN കക്കാടിന് ലഭിച്ചു. ആശാൻ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് സുഗതകുമാരി. 2015 ആശാൻ പുരസ്കാരം ലഭിച്ചത് ചെമ്മനം ചാക്കോയ്ക്കാണ്.
അപ്പോൾ 1873 കുമാരനാശാൻ ജനിച്ചത് ഏപ്രിൽ മാസം 12-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്തെ കായിക്കര എന്ന ഒരു ഗ്രാമത്തിലാണ് കുമാരനാശാൻ ജനിച്ചിട്ടുള്ളത്. അച്ഛൻ്റെ പേരും അമ്മയുടെ പേരും ഒക്കെ ഇപ്പം നമ്മൾ വീഡിയോയിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് കുമാരനാശാൻ, അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലുള്ള പേരെന്തായിരുന്നു? കുമാരു. അങ്ങനെ അദ്ദേഹം എങ്ങനെയാണ് ആശാനായത് എന്നുള്ള വിവരവും നമ്മുടെ വീഡിയോയിൽ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളെ കുറിച്ചിട്ടും ഒക്കെ നിങ്ങൾക്ക് അറിയാം. പ്രധാനപ്പെട്ട കൃതികൾ പറഞ്ഞാൽ നമ്മളുടെ മുന്നിലേക്ക് ആദ്യം തന്നെ വരുന്നത് വീണപൂവ്, നളിനി, ലീല, ചണ്ഡാല ഭിക്ഷുകി, കരുണ തുടങ്ങിയ കവിതകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കവിതാ സമാഹാരങ്ങളൊക്കെ ധാരാളം എഴുതിയിട്ടുണ്ട്. അങ്ങനെ 1924 ജനുവരി 16-ാം തീയതിയാണ് അദ്ദേഹത്തിന് 51 വയസ്സായപ്പോഴാണ് അദ്ദേഹത്തിന്റെ മരണം. ഒരു ബോട്ട് അപകടത്തിൽപ്പെട്ടിട്ടായിരുന്നു ആശാൻ മരിച്ചത്. അങ്ങനെ ആ ആശാന്റെ ഒരു കവിതയാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ചേച്ചി കവിത ചൊല്ലിത്തരാം. ആ കവിത നമ്മുടെ പ്രഭാതത്തിനെ കുറിച്ചിട്ടുള്ളതാണ്. നമ്മൾക്കറിയാം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ രാവിലെ ആവണത് അറിയണത്? നമ്മൾക്കറിയാം, വെളിച്ചം വരുമ്പോഴാണ് അല്ലേ? രാത്രിയാവുമ്പോഴോ ഇരുട്ടായി ഇരുട്ടായി വരിക. രാത്രി നമ്മൾക്ക് പേടിയുള്ള കാര്യമാണ്. പക്ഷെ രാവിലെ ആവുമ്പോൾ പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് കുറച്ച് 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 സമയമാവുമ്പോഴേക്ക് തന്നെ വെളിച്ചമായിട്ട് വരും. അപ്പൊ ഇങ്ങനെ വെളിച്ചമാവുമ്പോൾ ആരാണ് നമ്മൾക്ക് ഇങ്ങനെ വെളിച്ചം തരുന്നത്? അദ്ദേഹമാണ് പ്രഭാതത്തിലെ നക്ഷത്രം. ആരാണ് ഇവിടുത്തെ പ്രഭാത നക്ഷത്രം? നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ ഭൂമിയുടെ ജീവന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ വസിക്കാൻ ജീവൻ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ ആ പ്രകാശമേറ്റിട്ടാണ്. ചിലപ്പോൾ നമ്മൾക്ക് ആ പ്രകാശം അസഹ്യമായി തോന്നുമെങ്കിലും പക്ഷേ ആ പ്രകാശമില്ലെങ്കിൽ നമ്മൾക്ക് ആർക്കും ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. എന്നും ഇരുട്ടായി കഴിഞ്ഞാലത്തെ അവസ്ഥ. ആരാണ് ആ പ്രഭാതത്തിൽ നമ്മളെ വെളിച്ചം വന്നിട്ടുള്ള ആ നക്ഷത്രം ആരാണ്? സൂര്യൻ അല്ലെ? പ്രപഞ്ചത്തിന്റെ ഏറ്റവും ഊർജദായകനാണ് അല്ലെ? ഏറ്റവും കൂടുതൽ ഊർജം ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണ്. ആ സൂര്യൻ എഴുന്നേറ്റ് വരുമ്പോഴ് എന്തൊക്കെയാണ് പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ എന്ന് ഒരു കുറച്ച് കവിതാ ഭാഗങ്ങളിലൂടെ കവി നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ഇനി കവിത ശ്രദ്ധിക്കൂ. ശ്രദ്ധിച്ചിട്ട് നമ്മൾക്ക് അത് വീണ്ടും വീണ്ടും വായിച്ചു നോക്കണം, ചൊല്ലി നോക്കണം. അതിന്റെ വീഡിയോകൾ കൂടുതൽ വലിയ ലൈനുകൾ കുറച്ചും കൂടി വലുതായിട്ടുള്ള അതിന്റെ ബാക്കിയുള്ള വരികളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഇത് നമ്മൾക്ക് ചെറിയ വരികളേ ഉള്ളൂ, പരിചയപ്പെടാൻ മാത്രമേ ഉള്ളൂ. അപ്പം അതിന്റെ ഓരോന്നിന്റെ അർത്ഥവും നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമുക്ക് ഈ കവിതയൊന്ന് ചൊല്ലി നോക്കാം. ഉണരുവിൻ വേഗമുണരുവിൻ സ്വര ഗുണമേലും ചെറു കിളിക്കിടാങ്ങളെ, ഉണർന്നു നോക്കുവീനുലകിതുൾക്കാമ്പിൽ മണമേരുമോമൽ മലർമൊട്ടുകളെ, അണയ്ക്കുമമ്മമാരുടെ ചിറകുവിട്ടുണർന്നു വണ്ണാ തീക്കിളികൾ പാടുവിൻ. തണുത്ത നീർശയ്യാചലം വിട്ടു തല ക്ഷണം പൊക്കി തണ്ടാർ നിരകളാടുവിൻ. അകലുന്നു തമസടിവാനിൽ വർണ്ണ തികവേലും പട്ടു കൊടികൾ പൊങ്ങുന്നു. എന്താണ്? ഉണരുവിൻ വേഗമുണരുവിൻ സ്വര ഗുണമേലും ചെറു കിളിക്കിടാങ്ങളെ. ഉണർന്നു നോക്കുവീനുലകിതുൾക്കാമ്പിൽ മണമേലുമോമൽ മലർമൊട്ടുകളെ. അണയ്ക്കുമമ്മമാരുടെ ചിറകുവിട്ടുണർന്നു വണ്ണാത്തി കിളികൾ പാടുവിൻ. തണുത്ത നീർശയ്യാചലം വിട്ടു തല ക്ഷണം പൊക്കി തണ്ടാർ നിരകളാടുവിൻ. അകലുന്നു തമസടിവാനിൽ വർണ്ണ തികവേലും പട്ടു കൊടികൾ പൊങ്ങുന്നു. എന്താ പറയണത്? ഉണരാൻ പറയാണ്. എവിടെയാണ്? ഉണരുവിൻ വേഗമുണരുവിൻ. രാവിലെ ആയാ നമ്മളെ വിളിച്ചുണർത്താറുണ്ട്. ഇത് പറയാണ് കവി പറയണത്, വേഗം ഉണരൂ. എങ്ങനെയാണ്? സ്വരഗുണമേലും ചെറു കിളിക്കിടാങ്ങളെ. സ്വരങ്ങൾ അല്ലേ? നന്നായിട്ട് രാവിലെ നമ്മളെ ഉണർന്നു നോക്കുമ്പോ നമ്മൾക്ക് മനസ്സിലാവും എന്തൊക്കെ സ്വരങ്ങളാണ് പ്രകൃതിയിൽ നിന്ന് കേൾക്കുന്നത്. പക്ഷികളുടെ ചെറിയ ചെറിയ ആ സ്വരങ്ങൾ, പല പക്ഷികളും പല സ്വരത്തിലാണ് പാടുന്നത്. അപ്പോ ഈ നന്നായിട്ട് പാടാൻ സാധിക്കുന്ന പക്ഷികളുണ്ട് അല്ലെ? രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയണം. ഇപ്പൊ അതൊക്കെ നമുക്ക് കുറഞ്ഞു കേട്ടോ. ഇപ്പൊ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ കേൾക്കുന്നുള്ളൂ. പക്ഷെ പണ്ട് കേട്ടിരുന്ന അത്ര ഇപ്പൊ നമുക്ക് കേൾക്കാനും സാധിക്കണില്ല. കാരണം എന്താണ്? ഇപ്പൊ വാഹനങ്ങളുടെ ശബ്ദങ്ങൾ മാത്രമാണ് നമ്മൾക്ക് പുറത്തേക്ക് നോക്കാനുള്ള നേരമില്ല. ഒക്കെ നമ്മള് രാവിലെ എഴുന്നേറ്റാ നമ്മൾ ആദ്യം എടുക്കുന്നത് ഫോണാണ് അല്ലെ? ആ ഫോണിലുള്ള ശബ്ദങ്ങളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പൊ നമ്മൾ ഭൂമി രാവിലെ ആയി കഴിഞ്ഞാല് പണ്ടൊക്കെ കാക്ക കരയുന്ന ശബ്ദം കേൾക്കും, കോഴി കൂവുന്ന ശബ്ദം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കവി എന്നാലും ആ പണ്ടത്തെ കാലത്തെ കുറിച്ചിട്ടാണ് കവി ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. സ്വരഗുണമേലും ചെറു കിളിക്കിടാങ്ങളെ, ചെറിയ കിളിക്കുട്ടികള്, കിടാവ് പറഞ്ഞ കുട്ടി, ചെറിയ പക്ഷിക്കുഞ്ഞുങ്ങളുടെയൊക്കെ കൂടെ കരച്ചില്, അവയുടെയൊക്കെ കൂടെ ഒന്നിച്ചിട്ടുള്ള നോക്കുവീനുലകിതുൾക്കാമ്പിൽ മണമേലുമോമൽ മലർമൊട്ടുകളെ.
രാവിലെ ആയാൽ അതാ വിടർന്നു, മുറ്റത്ത് നിൽക്കുന്ന ചെടികളൊക്കെ ഇങ്ങനെ വിടർന്ന് നല്ല പൂക്കൾ ഇങ്ങനെ ഉണ്ടാവാൻ തുടങ്ങി. മലർ മൊട്ടുകൾ, മലർ എന്ന് പറഞ്ഞാൽ പൂവാണ്, അതിൻ്റെ മൊട്ടുകളൊക്കെ വിരിയ. ഏകദേശം പൂക്കളൊക്കെ രാവിലെ ആകുമ്പോഴേക്കാണ് വിരിയുക. രാത്രി വിരിയണ കുറച്ച് പൂക്കളുണ്ട് അല്ലേ? ചില സുഗന്ധമുള്ള പൂക്കൾ രാത്രി വിരിയാറുണ്ട്. പക്ഷെ രാവിലേക്കാണ് മിക്ക പൂക്കളും വിടരാറ്. അപ്പോൾ ഉണർന്നു നോക്കുവീനുലകിതുൾക്കാമ്പിൽ. ഉലക് പറഞ്ഞ ഭൂമി അല്ലേ? മുഴുവൻ ലോകം മുഴുവൻ വാസന പടർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളുന്ന വിരിയുമ്പോഴാണ് വാസന വരിക. മൊട്ടായിരിക്കുമ്പോൾ വാസന ഉണ്ടാവുമോ? ഇല്ല. നമുക്കറിയാം റോസാപ്പൂവൊക്കെ വിരിഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് വാസന, മുല്ലപ്പൂവ് വിരിയുമ്പോഴാണ് വാസന വന്നത് അല്ലേ? വിരിഞ്ഞു കഴിഞ്ഞിട്ടാണ് വാസന ഉണ്ടാവുന്നത്. അപ്പൊ അതിൻ്റെ ഉൾക്കാമ്പില് ഉള്ളിൽ ഇങ്ങനെ നല്ല വാസന ഇങ്ങനെ വന്നിട്ടുണ്ട്. അവരോട് മെല്ലെ വിടർന്നു വരാനാണ് പറയുന്നത് കവി. മലർമൊട്ടുകളെ ഇനിയോ അണയ്ക്കുമമ്മമാരുടെ ചിറകുവിട്ടുണർന്നു വണ്ണാത്തി കിളികൾ പാടുവിൻ. അണയ്ക്കുമമ്മമാരുടെ ചിറക് എങ്ങനെ അണയ്ക്കുക? അണയ്ക്കുക പറഞ്ഞ ചേർത്ത് ഇങ്ങോട്ട് പിടിക്കുക. എന്നിട്ടോ ചിറകു വിട്ടുണർന്ന് അമ്മമാരുടെ ചിറകിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അണഞ്ഞിരിക്കുക ഒന്നിച്ചിട്ട്. പക്ഷിക്കുട്ടികൾ ഇപ്പൊ രാവിലെ നിങ്ങൾ കോഴിക്കൂട് തുറന്നു നോക്കുമ്പോ എന്താ, ഒരു കുറച്ച് അമ്മ കോഴിയും കുറച്ച് കുട്ടികളും ഉണ്ടെങ്കിൽ അവരവരെങ്ങനെ ചിന്നിച്ചെതറിയിട്ടാണോ കിടക്കുക? അല്ല, അവരൊക്കെ പാടെ അമ്മയുടെ ചിറകിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒളിച്ചിങ്ങനെ ഒന്നിച്ച് നിൽക്കും. നല്ല സുഖാണേ, നല്ല ചൂടുണ്ടാവും അമ്മയുടെ ചിറകിൻ്റെ ഉള്ളില്. അപ്പൊ ഇവിടെ അണയ്ക്കും അമ്മമാരുടെ ചിറകു വിട്ടുണർന്നു വണ്ണാത്തി കിളികൾ പാടുവിൻ. അമ്മമാരുടെ ചിറകിൽ ഇങ്ങനെ അണച്ചിരിക്കുക. അമ്മ ആ ചിറക് കൊണ്ട് കുട്ടികളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് അല്ലേ? നമുക്കില്ലേ എന്തെങ്കിലും സങ്കടങ്ങൾ വന്നു കഴിഞ്ഞാൽ അമ്മ നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിക്കും. അപ്പോൾ ആ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ ആ സങ്കടമൊക്കെ അങ്ങോട്ട് മറന്നു പോകും. ഇവിടെ ഈ പക്ഷിക്കുട്ടികളൊക്കെ വണ്ണാത്തി കുളി പലതരത്തിലുള്ള പക്ഷികളുണ്ട്. ചെറിയ പക്ഷികളെ മൈനയായിട്ടും എന്താ പറയുക ചെറിയ കുയിലിൻ്റെ പോലെ കാക്കക്കുയിലായിട്ടും അങ്ങനെയുള്ള എല്ലാ പക്ഷികളും ഉണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാണ് കവി, അമ്മമാരുടെ അണഞ്ഞു നിൽക്കുക, ആ ചിറകിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അണച്ചു നിൽക്കുന്ന നിങ്ങൾ അവിടുന്നൊക്കെ ചിറകൊക്കെ വിട്ട് വിടർത്തി നിങ്ങൾ പാടുവിൻ. പിന്നെയോ തണുത്ത നീർശയ്യാ ജലം വിട്ടു തലക്ഷണം പൊക്കി തണ്ടാർ നിരകളാടുവിൻ. എന്താ പറയണത്? തണുത്ത നീർശയ്യ, ചെറിയ മഞ്ഞുതുള്ളികൾ ഇങ്ങനെ വീണ് കിടക്കുക അല്ലേ, ശയ്യാജലം. അപ്പൊ തണ്ടാർ നിരകളോട് പറയുക, താമര ഇതളൊക്കെ ഉണ്ട്, താമരയൊക്കെ ഇങ്ങനെ വിടരാൻ നിൽക്കുകയാണ്, മുളയ്ക്ക് നിൽക്കുക. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളത്തുള്ളികൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ നീർശയ്യ ജലത്തിൽ കിടക്കുകയാണ്, താമരയൊക്കെ വെള്ളത്തിലല്ലേ ഉണ്ടാവുക. അപ്പൊ അവയൊക്കെ വിടരാൻ വേണ്ടിയിട്ട് മൊട്ടുകളായപ്പോ ഒക്കെ ഇങ്ങനെ ഉയർന്നു വരികയാണ്. അപ്പൊ അവരോട് പറയാണ്, തല ക്ഷണം പെട്ടെന്ന് തലയൊക്കെ ഇങ്ങനെ പൊക്കി നിൽക്കുക, നിങ്ങൾ വരണോ വരണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ക്ഷണം പറഞ്ഞ പെട്ടെന്ന് പൊക്കി തണ്ടാർ നിരകളാടുവിൻ, നിങ്ങള് വേഗം വന്ന് പുറത്തേക്ക് വന്നിട്ട് വിടർന്ന് നിങ്ങളും ആടാൻ തുടങ്ങുവിൻ, നിങ്ങളും നല്ല എതിരേൽക്കുവിൻ. ഇവിടെ ഒരാരെയോ ഒരാളെ എതിരേൽക്കാനാണ് അല്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ, വലിയ വലിയ ആൾക്കാരൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവുമ്പോൾ ഘോഷയാത്ര വരാറുണ്ട് അല്ലേ? ഘോഷയാത്ര വരുമ്പോൾ നമ്മളിങ്ങനെ താലമൊക്കെ പിടിച്ച് നിൽക്കും. എന്തിനാണ്? അവരെ സ്വീകരിക്കാൻ, അതിഥിയെ സ്വീകരിക്കാൻ. അതിഥി ദേവോ ഭവ എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അതിഥി വരുന്നുണ്ട്, ആ അതിഥിയെ സ്വീകരിക്കാൻ നിങ്ങളെല്ലാവരും ഒരുങ്ങുവിൻ. ആരൊക്കെ ഒരുങ്ങേണ്ടത്? പക്ഷിക്കുട്ടികളോട് പാട്ടുപാടാൻ പറയണു. അതുപോലെ തന്നെയാണ് പിന്നെ പൂക്കളോട് വിരിയാൻ പറയണു. പിന്നെ ഏതാ വണ്ണാത്തിക്കിളികളോടൊക്കെ പാട്ട് പാടാൻ പറയണു അമ്മയുടെ അടുത്തുനിന്ന് മാറിയിട്ട്. അങ്ങനെ എല്ലാവരോടും ഉഷാറായിട്ട് നിന്ന് നിൽക്കണം. എന്നിട്ട് താമരമുട്ടുകളോട് പറയണു, നിങ്ങളൊക്കെ വിടരാൻ നിൽക്കൂ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഉഷാറായിട്ട് നിൽക്കാൻ പറയാണ്. എന്തിനാ? അകലുന്നു തമസടിവാനിൽ വർണ്ണ തികവേലും പട്ടു കൊടികൾ പൊങ്ങുന്നു. തമസ് ഇരുട്ട് അല്ലെ? ഇരുട്ട് ഇങ്ങനെ അകലാൻ തുടങ്ങുകയാണ്. രാവിലെ ആവുമ്പോഴേക്ക് അകല് അകന്ന് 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 വൈകുന്നേരം ആവുമ്പോഴോ സന്ധ്യ ആവുമ്പോഴേക്ക് പെട്ടെന്ന് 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 നമ്മൾ കണ്ണടച്ച് തുറക്കണ സമയം കൊണ്ട് പറഞ്ഞ മാതിരി വേഗം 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 ഇരുട്ടാവും അല്ലെ? 6 മണി 6:30 7 മണിയൊക്കെ ആവുമ്പോൾ കഴിയുമ്പോഴേക്ക് ഇങ്ങനെ ഇരുട്ട് വരും. അതേപോലെയാണ് രാവിലെ ഈ പ്രഭാത നക്ഷത്രം വരുമ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമ്പോഴേക്ക് അടിവാനിൽ കിഴക്ക് ഭാഗത്ത് കണ്ടിട്ടില്ലേ നിങ്ങള്? നല്ല ചിത്രപ്പണിയോട് കൂടിയിട്ടില്ലേ, നല്ല ഭംഗിയുള്ള നിറത്തോട് കൂടിയിട്ട് അകലുന്നു തമസടിവാനിൽ വർണ്ണ തികവേലും പട്ടു കൊടികൾ പൊങ്ങുന്നു. നല്ല ചെറിയ കൊടികൾ, നല്ല ഭംഗിയുള്ള കൊടിത്തോരണങ്ങളെ പോലെ ഇങ്ങനെ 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 സൂര്യൻ ഉയർന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ കിരണങ്ങൾ അങ്ങനെ ഏറ്റേറ്റ് വരുന്നു. അങ്ങനെ എല്ലാവരും അദ്ദേഹത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ എല്ലായിടത്തും പക്ഷികളാണെങ്കിലും പൂക്കളാണെങ്കിലും അതുപോലെ തന്നെ ഇരുട്ടകന്ന് വെളിച്ചം വരികയാണ്. നമ്മളൊക്കെ നമ്മളുടെ മനസ്സിലുള്ള ഇരുട്ടിനെ കളഞ്ഞ് നമ്മളൊക്കെ വെളിച്ചത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ, അറിവാകുന്ന വെളിച്ചം നമ്മളിലേക്ക് നിറയ്ക്കണമെന്നുമാണ് കവി ഈ കവിതയിലൂടെ നമ്മളോട് പറയുന്നത്. നോക്കൂ, ഒന്നുകൂടെ ചൊല്ലിത്തരാ, കേട്ടോളൂ. ഉണരുവിൻ വേഗമുണരുവിൻ സ്വര ഗുണമേലും ചെറു കിളിക്കിടാങ്ങളെ, ഉണർന്നു നോക്കുവീനുലകിലുൾക്കാമ്പിൽ മണമേലുമോമൽ മലർമൊട്ടുകളെ, അണയ്ക്കുമമ്മമാരുടെ ചിറകുവിട്ടുണർന്നു വണ്ണാത്തി കിളികൾ പാടുവിൻ. തണുത്ത നീർശയ്യാ ജലം വിട്ടു തല ക്ഷണം പൊക്കി തണ്ടാർ നിരകളാടുവിൻ. അകലുന്നു തമസടിവനിൽ വർണ്ണ തികവേലും പട്ടു കൊടികൾ പൊങ്ങുന്നു. നന്നായിട്ട് ഇനി പഠിക്കുക. അപ്പോൾ പല പ്രാവശ്യം ചൊല്ലുക, നന്നായിട്ട് ചൊല്ലി കേൾപ്പിക്കുക. അപ്പം നമുക്കിത് എവിടെ വേണമെങ്കിലും ചൊല്ലാം, ചൊല്ലിയതൊക്കെ നമ്മൾക്ക് കേൾക്കാൻ പറ്റും. അപ്പം നന്നായിട്ട് ചൊല്ലുക. ശരി, നമസ്തേ.
ഉണരുവിൻ വേഗമുണരുവിൻ സ്വര ഗുണമോലും ചെറു കിളിക്കിടാങ്ങളെ. ഉണരുവിൻ വേഗമുണരുവിൻ സ്വര ഗുണമോലും ചെറു കിളിക്കിടാങ്ങളെ. ഉണർന്നു നോക്കുവിൻ ഉലകിതുൾക്കാമ്പിൻ മനമോലുമോമൽ മലർമൊട്ടുകളെ. അണയ്ക്കുമമ്മമാരുടെ ചിറകുവിട്ടുണർന്നു വണ്ണാത്തിക്കിളികൾ പാടുവിൻ. അകലുന്നു തമസടിവാനിൽ വന്ന് തികവേലും പട്ടുകൊടികൾ പൊങ്ങുന്നു. സകല ലോകബാന്ധവൻ കൃപാകരൻ പകലിനായകനെഴുന്നള്ളിയിടുന്നു. ഒരു രാജ്യം നിങ്ങൾക്കൊരു ഭാഷ നിങ്ങൾക്കൊരു ദേവൻ നിങ്ങൾക്കൊരു സമുദായം. ഒരുമ തേടുവീനെഴുന്നള്ളത്തിതു വിരിഞ്ഞ നീരേൽപ്പാൻ വരിൻ കിടാങ്ങളെ. ഉരയ്ക്കയല്ലി ഇങ്ങനെയുദാരമായി സ്ഫുരിച്ചു പൊങ്ങുമീ പ്രഭാത നക്ഷത്രം. ഉരയ്ക്കയല്ലി ഇങ്ങനെയുദാരമായി സ്ഫുരിച്ചു പൊങ്ങുമീ പ്രഭാത നക്ഷത്രം. സ്ഫുരിച്ചു പൊങ്ങുമീ പ്രഭാത നക്ഷത്രം.